Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തമ്പനയിൽ നിന്ന്. അതായത് ഒരു പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ആണ്. അങ്ങനെ പത്ത് വർഷങ്ങൾക്ക് ശേഷം we are pregnant guys. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, വളരെ ഹാപ്പിയാണ്. എങ്ങനെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണമെന്നും അറിയില്ല. ഈ ഒരു വീഡിയോയിൽ പ്രഗ്നൻസി റിവീലിംഗ് സർപ്രൈസിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് ഹസ്ബൻഡിനെ കാണിച്ചിട്ടും മറ്റ് റിലേറ്റീവ്സ് റിലേറ്റീവ്സിനെ കാണിച്ചിട്ടൊക്കെയുള്ള സർപ്രൈസൊന്നും ഇതിലില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ എൻ്റെ ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്കാനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിന്നെ സർപ്രൈസിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ട് സ്കാനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒരു കാർഡ് ടെസ്റ്റ് ചെയ്യുന്ന വ്യക്തി ഞാൻ തന്നെയായിരിക്കും, വേറെ ആരും ഉണ്ടാവില്ല. അതിനൊരു കാരണമുണ്ട് ഗൈസ്. ഒന്ന്, നിങ്ങൾക്കുള്ള റിവീലിംഗ് ആണ്. രണ്ടെന്ന് പറയണത്, ഞാനിതുവരെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ടില്ല, അതായത് കാർഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. ബ്ലഡ് ടെസ്റ്റായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇതുവരെ കാർഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഒരു ആ ഡബിൾ ലൈൻ കാണുമ്പോൾ ആ ഒരു സന്തോഷം, അത് നേരിട്ടെന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 സന്തോഷം, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത് അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്ത് നോക്കണം എന്ന് തോന്നി. പിന്നെ ഒരുപാട് തവണ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് ഒരു ലൈൻ കാണുമ്പോൾ ഭയങ്കര സങ്കടപ്പെട്ടിരുന്ന ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഡബിൾ ലൈൻ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ സന്തോഷം എങ്ങനെ നമുക്കൊന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടും പിന്നെ നമുക്ക് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണല്ലോ. ഇനി അങ്ങോട്ട് ഫ്രെയിം ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് കാർഡ് ചെയ്തിട്ട് പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ അത് സൂക്ഷിച്ച് വെക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ടെസ്റ്റ് കാർഡ് ടെസ്റ്റ് ചെയ്യാനുള്ള കാരണം. അങ്ങനെ സ്കാനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. വേറെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളെന്തെങ്കിലുമൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കുക, അല്ലാണ്ട് വേറെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതൊരു പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ മാത്രമായതുകൊണ്ട് കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നും ഇപ്പോൾ തൽക്കാലം പറയാനില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ കേട്ടോ, കമൻറ്റ് ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കൂടെ.